നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ അപ്പം വിനു കൂടെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണ്.
സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ചർച്ചയിലൂടെ ഇന്നത്തെ ഒരു വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചത്.
അതെ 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 അതെ. അപ്പൊ ഇന്ന് കുറച്ച് 8-9 ദിവസം മുമ്പുള്ള വിഷയമാണെങ്കിലും ഇപ്പോഴും ആ ഒരു ചർച്ച ചൂടായി നിൽക്കുകയാണ്.
അതെ,
ലാലേട്ടനെ നമ്മുടെ ജനുവരി 22-ാം തീയതി നടക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്
രാമക്ഷേത്രം ഉദ്ഘാടനം, രാമന്റെ പ്രതിമ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധം.
സ്ഥാപിക്കുന്നതിന്, അതായത് ആ ക്ഷേത്ര പ്രതിമ സ്ഥാപിക്കുന്നതിന് ആ കേരളത്തിൽ നിന്ന് രണ്ടുപേരെ ക്ഷണിച്ചിരിക്കുന്നു.
അതെ, ഒന്ന് നമ്മുടെ അമൃതാനന്ദമയി,
ഒന്ന് അമൃതാനന്ദമയി, അതായത് സ്പിരിച്വൽ ഗുരു എന്നൊക്കെ പറയുന്ന അമൃതാനന്ദമയിയും, രണ്ടാമത് നമ്മുടെ മലയാളികളുടെ പ്രിയങ്കരനായ ലാലേട്ടനെയാണ് ക്ഷണിച്ചിരിക്കുന്നത്.
അതെ, ലാലേട്ടൻ. ലാലേട്ടൻ. എന്താണ് നമ്മുടെ വിഷയം?
ഇതാണ് വിഷയം, ഇതാണ് വിഷയം.
ഇതാണ് നമ്മുടെ വിഷയം.
ലാലേട്ടനെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ക്ഷണിച്ചത് കൊണ്ട് മലയാളികളുടെ എന്താ പറയാ വികാരങ്ങൾ വ്രണപ്പെടുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ, അല്ല, എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്.
നവാസിക്ക് അങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയോ? ആ നടൻ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ
ഇപ്പൊ ഈ ബാബരി മസ്ജിദ് അല്ലെങ്കിൽ രാമക്ഷേത്രം എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലൊരു ചരിത്രമുണ്ടല്ലോ.
ഉവ്വ,
കാരണം മുസ്ലിം മതവിശ്വാസികളുടെ ഒരു ഇതനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ബാബരി മസ്ജിദ് അവരുടെ വിശ്വാസ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു.
ശരി,
അവിടെ പിന്നീട് അത് പൊളിച്ചു മാറ്റിക്കൊണ്ട് ഒരമ്പലം അവിടെ സ്ഥാപിക്കുന്നു.
ഓക്കെ,
അതൊരു മതവിഭാഗത്തിന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടാണ് അവിടെ അങ്ങനെ ഒരു ഇത്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതരത്വ രാഷ്ട്രമാണല്ലോ. അപ്പൊ എന്തായാലും കോടതി വിധികൾ അംഗീകരിച്ചുകൊണ്ട് അവിടെ രാമക്ഷേത്രം പണിതു.
അതെ, അത്രേ ഉള്ളൂ.
അതിനോടൊന്നും ഇവിടെ ആർക്കും ഒരു എതിർപ്പുമില്ല.
ഇന്നത്തെ ഒരു തർക്കമായിരുന്നു. ഇതൊരു തർക്കത്തെ സുപ്രീം കോടതി അംഗീകരിച്ചു, തർക്കഭൂമിയെ സുപ്രീം കോടതി അംഗീകരിച്ചു, എല്ലാ മതവിഭാഗക്കാരും അംഗീകരിച്ചു.
അതെ, തർക്കഭൂമിയായിരുന്നു. അതെ,
അതൊരു നമ്മളത് എല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ പണിയുന്നത്. അപ്പൊ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറെ വിഷയങ്ങളുണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ട്, പലർക്കും രണ്ട് കൂട്ടർക്കും ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനകത്തെ കുറിച്ച്, കാരണം എനിക്കിത് പള്ളി പണിയുന്നുണ്ടെന്ന് ഇച്ചിരി ദൂരെയാണേലും പള്ളി പണിയുന്നു, മാറി പള്ളി പണിയുന്നത്.
ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരു 55 കിലോമീറ്റർ മാറിയാണ് പള്ളി പണിയുന്നത്.
ഓക്കെ, അപ്പൊ അതിനൊരു സാറ്റിസ്ഫാക്ഷനും അതിനൊരു ബദൽ സംവിധാനമാണ് ഞാൻ പറയുന്നില്ലെങ്കിലും
വേറൊരു കാര്യം വെച്ചാൽ ഇത് രണ്ടും ഇന്ത്യയുടെ വലിയൊരു പൈതൃകമായി മാറും എന്നാണ് പറയുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ,
കാരണം ഈ രാമക്ഷേത്രം എന്ന് പറയുന്നതും ഇന്ത്യയുടെ വലിയൊരു പൈതൃകമായിട്ട് മാറും.
പൈതൃകമായി മാറും.
ഈ പണിയാൻ പോകുന്ന പള്ളിയും അത്രത്തോളം വലിയ ആധുനികമായിട്ടുള്ള രീതിയിലാണ് പണിയുന്നതെന്ന് പറയുന്നുണ്ട്.
അപ്പൊ
എങ്കിലും ഈ പറയുന്ന ഈ മതവിശ്വാസികളുണ്ടല്ലോ, അവരുടെ മനസ്സിലെന്നും ഇതൊരു വേദന തന്നെയായിരിക്കും.
ഞാൻ പറഞ്ഞു എന്തിനാന്നേ വേദനിക്കുന്നത്? കാരണം ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഒരാൾ അമ്പലത്തിൽ പോയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരാള് കാവി വസ്ത്രം ധരിച്ചുകൊണ്ടോ ഒരിക്കലും ഒരു പാർട്ടിക്കാരനാവുന്നില്ല, ഒരു BJP ഒരു അല്ലെങ്കിൽ ഒരു സംഘി ആവുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ ഞങ്ങൾ ചിന്തിക്കുന്ന കാര്യമില്ല. എസ്പെഷ്യലി ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ആളുകൾ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ ഹിന്ദി ആരൊക്കെ വിളിച്ചിട്ടുണ്ട്? അമിതാഭ് ബച്ചനെ വിളിച്ചിട്ടുണ്ട്, അക്ഷയ് കുമാർ ഉണ്ട്, നമ്മുടെ ഇദ്ദേഹമുണ്ട്, നമ്മുടെ
ഹിന്ദിന്ന് അമിതാഭ് ബച്ചൻ ഉണ്ട്, അക്ഷയ് കുമാർ ഉണ്ട്, ഈ രാമനായിട്ട് അഭിനയിച്ച
അല്ല രാമൻ, നമ്മുടെ ഇതിനകത്ത് കേരള സ്റ്റോറിക്കകത്ത് അഭിനയിച്ചില്ലേ അനുപം ഖേർ ഉണ്ട്, അനുപം ഖേർ ഉണ്ട്.
അനുപം ഖേറുണ്ട്.
ഓക്കെ, ഇനിയിപ്പം നമ്മള് സൗത്ത് ഇന്ത്യ നോക്കുവാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ രജനീകാന്തിന് വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് തോന്നുന്നല്ല, BJP കാരൻ.
അതെ, തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ രജനീകാന്തും ധനുഷ്, അദ്ദേഹം ഒരു BJP പൊളിറ്റിസ്റ്റ് ആയി വരുന്നു.
അപ്പൊ ധനുഷോ
ധനുഷിന്റെ രാഷ്ട്രീയം നമുക്ക് അറിയത്തില്ല, ധനുഷിന്റെ രാഷ്ട്രീയം ഒന്നും പറഞ്ഞിട്ടില്ല.
മേ ബി അറിയില്ല. അപ്പൊ നമുക്കിനി അടുത്തേക്ക് പോവാം. കന്നഡയിൽ നിന്ന് ആരാ വിളിച്ചിരിക്കുന്നത്? ഋഷഭ് ഷെട്ടി, ഋഷഭ് നമ്മുടെ കാന്താരിലെ ഋഷഭ് ഷെട്ടി.
കന്നഡയിൽ നിന്ന് ഋഷഭ് ഷെട്ടിയുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന് BJP നമുക്കറിയില്ല, അതിനകത്ത് അറിയില്ല.
അതെ, പിന്നെ ആണോ നമുക്കറിയില്ല, പൊളിറ്റിക്സ് അറിയില്ല.
ഓക്കെ, ഇനി നമുക്ക് തെലുങ്കിൽ നിന്ന്, I mean നമ്മുടെ ഹൈദരാബാദ് എന്താണ് പറയുന്ന തെലുങ്കിൽ നിന്ന് ചിരഞ്ജീവി, പിന്നെ വേറെ ആരോ ജൂനിയർ NTRനെ വിളിച്ചിട്ടുണ്ട്.
നമ്മുടെ തെലുങ്കിൽ വരികയാണെങ്കിൽ നമ്മുടെ ചിരഞ്ജീവി ഉണ്ട്, അതോടൊപ്പം തന്നെ ജൂനിയർ NTR ഉണ്ട്, ജൂനിയർ NTRനെ വിളിച്ചിട്ടുണ്ട്.
ഇവർക്കും ഈ ഒരു രാഷ്ട്രീയം ഉണ്ടോ നമുക്കറിയില്ല.
അതെ,
ഇല്ല. ഇനി ക്രിക്കറ്റിൽ നമ്മൾ നോക്കുവാണെങ്കിൽ വിരാട് കോഹ്ലിയെ വിളിച്ചിട്ടുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കറിനെ വിളിച്ചില്ല.
പക്ഷെ ഒരു പരാതി ഉണ്ട് അതിനകത്ത് നമ്മുടെ കാരണം എനിക്ക് തോന്നുന്നു 2 പ്രാവശ്യം വേൾഡ് കപ്പ് മേടിച്ചു തന്നിട്ടുള്ള അല്ലേ ഒരാളാണ്.
എന്തുകൊണ്ട് നമ്മുടെ MSD വിളിച്ചില്ല? മഹേന്ദ്ര സിംഗ് ധോനിയോ MSD വിളിച്ചില്ല. ഇതിനകത്ത് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനകത്ത് നമ്മുടെ തർക്കത്തിന് വേണ്ടിയല്ല, കേരളത്തിൽ രണ്ട് മെഗാ സ്റ്റാർ എന്നുള്ളത് mammootty യും ലാലേട്ടനുമാണ്.
അതെ,
ഈ mammootty യും ലാലേട്ടനെ ആരെ ആരെ വിളിക്കണം എന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ആപ്റ്റായിട്ടുള്ള സ്ഥലം ഒരുപക്ഷെ ലാലേട്ടനായിരിക്കും,
അല്ല അതെന്ന് വെച്ചാൽ ഇപ്പൊ ലാലേട്ടന്റെ മതവിശ്വാസ പ്രകാരമുള്ള ഒരു ചടങ്ങ് നടക്കുന്നത് കൊണ്ട് പിന്നെ ലാലേട്ടനെ ചൂസ് ചെയ്യുന്നു.
അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് തോന്നുന്നു ലാലേട്ടന് ഒരു BJP വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞായിട്ട് എനിക്ക് അങ്ങനെ വലിയൊരു വ്യക്തതയില്ല.
അല്ല, ഒഫീഷ്യലായിട്ട് പുള്ളി അങ്ങനെ ഒരു രാഷ്ട്രീയത്തിന്റെ ഇതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, എങ്ങും പറഞ്ഞിട്ടില്ല.
പക്ഷെ അതുപോലുള്ള ചില പ്രോഗ്രാമിൽ ലാലേട്ടൻ പങ്കെടുത്തിട്ടുണ്ട്.
അങ്ങനെ അമിതാഭ് ബച്ചനൊക്കെ കോൺഗ്രസ്സുകാരനാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ, സി അതിനകത്ത് ഈ ക്ഷണിക്കുമല്ലോ, പലരും പലരും ക്ഷണിക്കുമല്ലോ.
അതെ, വിളിക്കുന്നുണ്ട്.
അപ്പൊ
അല്ല, എന്റെ ചോദ്യം കേരളത്തിൽ ഇപ്പൊ BJPയുടെ അല്ലെങ്കിൽ RSSന്റെ അല്ലെങ്കിൽ ഇപ്പൊ സുരേഷ് ഗോപി സുരേഷ് ഗോപി വിളിച്ചിട്ടില്ല, കാരണമാണ് പിന്നെ MP ആയിരുന്നു.
സുരേഷ് ഗോപി വിളിച്ചിട്ടില്ല. തികഞ്ഞ BJP കാരനായ സുരേഷ് ഗോപി അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. MP ആയിരുന്നു.
എന്നിട്ട് പുള്ളീനെ ക്ഷണിച്ചിട്ടില്ല ഈ പരിപാടിയിൽ.
ക്ഷണിച്ചിട്ടില്ല.
പക്ഷെ എന്തുകൊണ്ട് ലാലേട്ടനെ ചൂസ് ചെയ്തു എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവിടെ ചില ചോദ്യങ്ങൾ അതിങ്ങനെ ബാക്കി നിൽക്കുന്നു.
ഇതിനകത്ത് രാഷ്ട്രീയമുണ്ടോ എന്നുള്ളതാണോ?
രാഷ്ട്രീയമുണ്ടാകാം, അതല്ലെങ്കിൽ ലാലേട്ടനെ വിളിക്കുമ്പോഴത്തേക്ക് ഈ ഒരു വിഷയം കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടും. കാരണം മറ്റ് ജനങ്ങളുടെ ഇടയിൽ
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ പോയില്ല എങ്കിൽ എന്താ സംഭവിക്കുന്നത്? മലയാളികൾക്ക് ഇഷ്ടപ്പെടുമോ പറയുന്നത്?
പോയില്ല എങ്കിൽ ഒരു പക്ഷെ ചിലപ്പോൾ ഇതൊരു ചർച്ചയാകത്തില്ല.
ഞാൻ പറഞ്ഞ പോയില്ലേലും ചർച്ചയാകും, ഒരു സംശയമില്ല.
അല്ല, ഇപ്പൊ ഇപ്പം അല്ല, ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടെ ഒരു ക്ലാരിഫിക്കേഷൻ ഇതുവരെ mohanlal പറഞ്ഞിട്ടില്ല.
പോയില്ലെങ്കിലാണ് ചർച്ച. കാരണം പേടിച്ച് ഞാൻ ചോദിച്ചോട്ടെ, അല്ല അല്ലെങ്കിൽ ഞാൻ ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ വിളിച്ചിരിക്കുന്ന ആരാ?
കാരണം mohanlal പോകുമെന്നോ ഇല്ലയോ എന്നോ പറഞ്ഞിട്ടില്ല.
ഞാൻ വിളിച്ചിരിക്കുന്ന ആരാ? കുന്നംകുളത്തെ MLAയോ അല്ലെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറോ പഞ്ചായത്ത് മെമ്പറോ അല്ല, ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററാ വിളിച്ചിരിക്കുന്നത്.
അല്ല, ഇതിന്റെ ഒരു
സോ അല്ല ആയിക്കോട്ടെ, VHP ട്രസ്റ്റിന്റെ ഭാഗമാണെങ്കിലും പ്രൈം മിനിസ്റ്റർ, അപ്പൊ പ്രൈം മിനിസ്റ്ററിന്റെ ഒരു ക്ഷണം നിരസിക്കാനായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇത് ഇൻസ്റ്റിങ്ക്റ്റ് കാണത്തില്ല ലാലേട്ടന്.
ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റാണ്, അതെ, അവരാണ് വിളിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇൻസ്റ്റന്റ് ലാലേട്ടൻ ഉണ്ടെങ്കിൽ ലാലേട്ടൻ ഒരു ആക്ടർ എന്ന നിലയിൽ ലാലേട്ടൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അത് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റില്ല.
അതിപ്പോ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ലാലേട്ടൻ പോവോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അത് ലാലേട്ടൻ്റെ ഒരു ഡിസിഷനാണ് അത്.
ഓക്കെ,
അപ്പം അങ്ങനെ സ്വാഭാവികമായിട്ട് പോയാൽ മറ്റ് ആൾക്കാരിൽ അതൊരു ചർച്ചയാകുമോ ഇല്ലയോ,
പോയാൽ മറ്റാളുകൾക്ക് അതൊരു ഈ പറഞ്ഞ വിഷമാവും.
വിഷമമാവോ, ഒരു വിഷമമാവോ?
സി അതിനകത്ത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ, ഞാൻ ഒരിക്കലും ആ ഒരു രാഷ്ട്രീയം കണ്ടോണ്ടെന്ന് പറയുന്നില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ലാലേട്ടൻ അങ്ങനെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പ്രിവിലേജ് കിട്ടിയ സ്ഥിതിക്ക് പോകണം എന്നാണ്. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ ദാസേട്ടനെ വിളിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മലയാളി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഗാനഗന്ധർവൻ എന്നുള്ള കൺസെപ്റ്റ് ദാസേട്ടന് വലിയൊരു കഴിവാണ്.
നമ്മൾ ചിന്തിക്കുന്നതല്ലല്ലോ ഇവർ ഇതിനകത്തൊക്കെ ഒരു വ്യക്തമായിട്ടുള്ളൊരു പൊളിറ്റിക്സ് ഇതിനകത്തുണ്ട്.
മേ ബി ആയിരിക്കാം. പിന്നെ മമ്മൂക്ക ലാലേട്ടൻ കൺസെപ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ആപ്റ്റ് ആയിട്ടുള്ള ലാലേട്ടൻ ആയതുകൊണ്ട് ലാലേട്ടനെ വിളിച്ചതേ ഉള്ളൂ.
അല്ല, മമ്മൂക്കാനെ അവിടെ അങ്ങനെ ക്ഷണിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല, അവിടെ വരുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ ഇതിനകത്ത് കേരളത്തിലെ ടോപ്പ് രണ്ട് ഇപ്പം ഏറ്റവും കൂടുതൽ കാണുന്ന ഓക്കെ ആക്ടർ നോക്കുമ്പോൾ, മലയാളത്തിൽ ആക്ടർ നോക്കുമ്പോൾ മമ്മൂക്ക ലാലേട്ടൻ അപ്പുറത്തൊരു ആക്ടർ ഇല്ല, താഴെയും
അല്ല, ഈ ലാലേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്ക് മലയാളത്തിൽ മാത്രം അറിയപ്പെടുന്ന ഒരു നടനല്ലല്ലോ.
പക്ഷെ
കാരണം ഒട്ടുമിക്ക ലാംഗ്വേജിലും അറിയപ്പെടുന്ന ഒരു നടൻ തന്നെയാണ് mohanlal എന്ന് പറയുന്ന ഒരു നടൻ.
ഓക്കെ ഓക്കെ
പറഞ്ഞു മനസ്സിലായി? അപ്പൊ അതുകൊണ്ടാണ് ഇതിപ്പോ 2024 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം അത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് ഒരുപാട് പിന്നെ കുറെ ചിന്തിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്.
ഓക്കെ സംസ്ഥാനം കുറെ ചിന്തിക്കുകയും കുറെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്, അത് സംശയമില്ലാത്ത കാര്യം.
അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു ചർച്ചാ വിഷയം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ലാലേട്ടനെ പോലുള്ള ഒരാളെ ഇതിന് ക്ഷണിക്കുക. ഇപ്പൊ ക്ഷണിച്ചപ്പോ തന്നെ ഇപ്പൊ നമുക്ക് ചർച്ച, ഇപ്പൊ നമ്മൾ വരെ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
അതാണ് അതെ അതെ, ക്ഷണിച്ചുകൊണ്ട്
ലാലേട്ടനെ ഇതിനകത്തേക്ക് ക്ഷണിച്ചു, അപ്പൊ നമ്മൾ ചർച്ചയാക്കി. ഇപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇതിന്റെ പിന്നിലൊരു വ്യക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ്, ഒരു അജണ്ടയുണ്ട്.
നമുക്ക് നോക്കാം. പക്ഷെ എനിക്ക് പേഴ്സണലി ഇപ്പം ഞാൻ ഒരിക്കലും അതിനെ എതിരല്ല. കാരണം എനിക്ക് ഇഷ്ടം അദ്ദേഹം പോകണം, അദ്ദേഹം പങ്കെടുക്കണം. അത് പങ്കെടുത്താലും പങ്കെടുത്താലും ചർച്ച വരും, പോയാലും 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 അടി കിട്ടും, ഒരു സംശയമില്ലാതെ തരാം. അതിന് ഭേദം പോകുന്നതാണ് നല്ലത്. പിന്നെ എനിക്ക് പറഞ്ഞ പോലെ തന്നെ ലാലേട്ടന്റെ ഒരു നിലപാട്, യെസ് ഞാൻ പോകുന്നു എന്നുള്ള നിലപാട് വ്യക്തമാക്കണം എന്നും എനിക്കുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവുക.
അതെ
ഇപ്പൊ ഇതിനകത്ത് ഈ ജാനുവരിയിൽ കുറെ മാറ്റങ്ങൾ വരുന്ന വർഷമാണ്. അതിനകത്ത് ലാലേട്ടന് തന്നെ ഒരു
അതെ. ഇപ്പൊ 2500 VIP-കളിലാണ് ഇപ്പൊ പറയുന്ന 2500 VIP-കളിലാണ് ഇവർ.
2500 അല്ല 3000, അതായത് മൊത്തം 7000 പേരിൽ 3000 VIP
4500 പേരോളം ഈ വലിയ വലിയ പൂജാരിമാരും സന്യാസിമാരും അവരൊക്കെയാണ് വരുന്നത്.
അതുണ്ട് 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 അതുണ്ട്.
ബാക്കി പോയിട്ട് ഇത്ര ആൾക്കാർ. ഇതിനകത്ത് മുകേഷ് അംബാനി, പിന്നെ രത്തൻ ടാറ്റ, അപ്പൊ അങ്ങനെയുള്ള,
പിന്നെ മുകേഷ് അംബാനി, മറ്റേ അദാനി, രത്തൻ ടാറ്റ, പിന്നെ പഴയ നമ്മുടെ ശ്രീരാമചന്ദ്രനായിട്ട് രാമായണത്തിൽ ഓർമ്മയുണ്ടോ പണ്ട് നമ്മൾ കണ്ട സീരിയല് കുട്ടി, അതിനകത്ത് രാമനായിട്ട് അഭിനയിച്ച ഒരാളുണ്ട്, അദ്ദേഹത്തെ ക്ഷണിച്ചു.
അതെ അതെ അതെ, നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കണ്ടിട്ടുള്ള അദ്ദേഹത്തെ ഇതിനകത്ത്
എനിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അദ്ദേഹത്തെ ക്ഷണിച്ചത് കാരണം നമ്മള് കുട്ടിക്കാലത്ത്
ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ക്ഷണിക്കപ്പെടാത്ത രണ്ട് വ്യക്തികളുണ്ട് കേട്ടോ. അത് തീർത്തും പൊളിറ്റിക്സ് പറയുകയാണെങ്കിൽ നമ്മൾ അതും ചിലപ്പോൾ പറഞ്ഞു പോകേണ്ടി വരും.
അതാരാ എനിക്ക് മനസ്സിലായി ആരാന്ന്, LK Advani അല്ലേ?
അതായത് ഈ 1992 ബാബരി മസ്ജിദ് പൊളിക്കാനായിട്ട് മുൻകൈ എടുത്ത രണ്ട് വ്യക്തികളുണ്ട്.
ഓക്കെ മുരളി മനോഹർ ജോഷി, അവരെ വിളിച്ചിട്ടില്ല.
ഒന്ന് LK അദ്വാനിയും മറ്റൊന്ന് മുരളി മനോഹർ ജോഷിയും. അവർ രണ്ടുപേരെ ഇതിനകത്ത് മനഃപൂർവ്വം ഒഴിവാക്കിയിരിക്കുകയാണ്.
പക്ഷെ ഞാൻ ഒഴിവാക്കിയതാണോ അവർക്ക് ശാരീരിക അസ്വാസ്ഥ്യം കൊണ്ട് വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ശാരീരിക അസ്വസ്ഥത അതൊക്കെ നമുക്ക് മനസ്സിലാക്കാതല്ലേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളത്.
അല്ല ഓക്കെ, അല്ലെ, ഇല്ല നമ്മുടെ വിഷയം അതല്ല.
അപ്പം അതാണ്.
ലാലേട്ടന് പോണോ വേണ്ട എന്നുള്ളതാണ് ചോദ്യം.
അപ്പൊ കേരളത്തിലെ
എന്റെ അഭിപ്രായത്തിൽ പോകണം, പോയാൽ എനിക്ക് സന്തോഷമാണ്, പോയില്ലേലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ പോകണ്ട എന്ന് ഞാൻ എനിക്ക് പറയാൻ പറ്റത്തില്ല.
പക്ഷെ പോയാൽ പോകണ്ട പറയത്തില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് പുള്ളിയുടെ ഓപ്ഷനാണ്, പോണോ വേണ്ടേ എന്നുള്ളത്.
പിന്നെ അദ്ദേഹത്തിന്റെ ഓപ്ഷൻ ഓക്കെ ശരി,
പക്ഷെ പോവുകയാണെങ്കിലും ഇല്ലെങ്കിലും അത് തുറന്ന് പറയണം, ഞാൻ പോകും അല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല എന്നുള്ളത് അത് പറയണം.
അതെ അതെ, അതാണ് നമ്മുടെ കണ്ടന്റ്, പോകുന്നില്ലെന്ന് കണ്ടന്റ് ഓക്കെ ഓക്കെ,
പിന്നെ ഇത് കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരായി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം.
എന്താണ് അഭിപ്രായം? അതായത് ഒരു പ്ലെയിനകത്ത് അമിതാഭ്
കാരണം ലാലേട്ടൻ പോയാൽ ഇവിടുത്തെ ജനമനസ്സിൽ അതൊരു ഒരു ഒരു സങ്കടമാവുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് പറയാം.
ഒരു സങ്കടമാകുമോ വ്രണമാകുമോ അഭിപ്രായം പറയാം. അത് രാഷ്ട്രീയം പറയാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വ്യക്തിപരമായിട്ട് ലാലേട്ടനോടുള്ള ഇഷ്ടം പറയാം.
എന്ത് വേണേലും പറയാം. ഇപ്പൊ ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്നത്.
അഭിപ്രായം ഇതാണ്. ഓക്കെ, അപ്പൊ ബാക്കി നമുക്ക് കമന്റ് ബോക്സിലേക്ക് മാറാം അല്ലേ?
അത് വന്നോട്ടെ, പക്ഷെ ഇവിടുത്തെ ജനങ്ങളെ എല്ലാവരെയും ഒരേപോലെ ഉൾക്കൊള്ളാൻ കാണാൻ കഴിയുന്ന ഒരു ഭരണമായിരിക്കണം വരേണ്ടത് എന്ന് മാത്രമുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
കാണണം വരണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കാരണം ലാലേട്ടനെ പോലത്തെ ആളുകൾക്ക് ഭയങ്കര ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഭയങ്കര കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീരുമാനം എന്തായിരിക്കും എന്ന് നമ്മൾ കാത്തിരിക്കുക അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും പറയണം.
എന്തായാലും ഈ മാസം തീരുമാനം പറയണം, കാരണം ജാനുവരി 22-ാം തീയതി പോകണ്ട.
അതെ,
നേരത്തെ അങ്ങ് അഭിപ്രായം പറയുക എന്താണ് സംഭവം എന്നുള്ളത്.
അല്ല, അത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ വരായിരുന്നു.
അടുത്ത കണ്ടന്റായിട്ട് നമുക്ക് ഇറങ്ങാൻ വിചാരിച്ച. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ തൽക്കാലം നമുക്ക് വിടവാങ്ങാം.
അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി
അടുത്ത സിനിമാ വിശേഷം ഉടനെ കാണാം. ലാലേട്ടന്റെ സിനിമകൾ വരുന്നുണ്ട്, mammootty യുടെ സിനിമകൾ വരുന്നുണ്ട്. സോ അടുത്ത സിനിമ വിശേഷം ഉടനെ കാണാം.
യെസ്,
സോ തൽക്കാലം വിടവാങ്ങുന്നു. ബൈ.
ബൈ.